നന്ദുവേട്ടാ. പൊന്നിയുടെ വിളിയേട്ട് തിരിയും മുമ്പേ രണ്ട് കൈകൾ അവനെ പിന്നിൽ നിന്ന് വലയം ചെയ്തു. എന്താ പൊന്നി ഇത്? നിനക്ക് പരിസരബോധല്ലേ? വന്നു കയറിയിട്ട് ഓടി വന്ന് കെട്ടിപ്പുഴ ഞാനെന്താ ചെറിയ കുഞ്ഞാണോ? അരിശത്തോടെ നന്ദു പൊന്നിയോട് കയർക്കുമ്പോൾ നക്ഷത്രം പോലെ തിളങ്ങിയിരുന്ന അവളുടെ മിഴികളിലെ ശോഭ പൊടുന്നനെ കെട്ടു. നന്ദു മുറിയിലേക്ക് കയറുന്ന നിരാശയോടെ നോക്കി നിൽക്കാനേ അവൾക്കായുള്ളൂ. മുഖം വാടിയിരിക്കുന്നതിനെ പറ്റി നന്ദുവിൻ്റെ അമ്മ ചോദിച്ചപ്പോഴും ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. പതിവ് പോലെ ത്രിസന്ധിക്ക് നിലവിളക്ക് തെളിയിച്ച് രാമനാമം ഉരുവിടുമ്പോഴും പൊന്നിയുടെ മനസ്സ് ഏകാഗ്രത നഷ്ടപ്പെട്ട് അലയുകയായിരുന്നു. പുറത്തെ അന്ധകാരത്തിലേക്ക് മിഴികൾ പായിച്ചവൾ കോലായിലിരുന്നു. എന്തുകൊണ്ടാണ് നന്ദുവേട്ടൻ ഇങ്ങനെ പെരുമാറുന്നത്? വിവാഹം കഴിഞ്ഞിട്ട് രണ്ടു മാസം പോലും തികഞ്ഞിട്ടില്ല. ഇരു വീട്ടുകാരും ആലോചിച്ച് നടത്തിയ വിവാഹമായിരുന്നു. വിവാഹത്തിനു മുമ്പ് ഫോൺ വിളികളോ നർമ്മസല്ലാപങ്ങളോ ഒന്നും തന്നെ തങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. വിവാഹശേഷമുള്ള മധുരമുള്ള ദിനങ്ങൾ സ്വപ്നം കണ്ട് ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ച സാധാരണ പെൺകുട്ടി. പലപ്പോഴും ഗൗരവക്കാരനായി മാത്രമേ നന്ദുവേട്ടനെ കണ്ടിട്ടുള്ളൂ. ഒരിക്കൽ പോലും മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടില്ല. അമ്മ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അറിയാവൂ. ഇനി താല്പര്യമില്ലാതെയാണോ നന്ദുവേട്ടൻ തൻ്റെ കഴുത്തിൽ താലി ചാർത്തിയത്? സൂചിമുന കൊണ്ടെന്ന പോലെ അവളുടെ ഹൃദയം വേദനിച്ചു. അത്താഴം വിളമ്പുമ്പോഴും പൊന്നി നിശബ്ദയായിരുന്നു. യന്ത്രത്തെ പോലെ അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പല പ്രാവശ്യം അമ്മ കാരണങ്ങൾ തിരക്കെങ്കിലും ഒന്നുമില്ലമ്മയെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. പിറ്റേ ദിവസം ഊണ് കഴിഞ്ഞ് അമ്മയോടൊപ്പം വരാന്തയിലിരുന്ന് കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴാണ് പോസ്റ്റ്മാൻ കടന്നു വന്നത്. കത്ത് വായിച്ചതും സന്തോഷത്തോടെ അവൾ അമ്മയെ പുണർന്നു. അമ്മേ, എനിക്ക് ജോലി കിട്ടിയമ്മേ, ക്ലർക്ക് പോസ്റ്റാ. അടുത്ത മാസം ഇരുപതിന് ജോലി പ്രവേശിക്കണം. കാര്യം മനസ്സിലാവാതെ അമ്പരുന്ന അമ്മയോട് അവൾ പറഞ്ഞു. നിറഞ്ഞ സന്തോഷത്തോടെ അമ്മ പൊന്നിയെ ചേർത്ത് നിർത്തി തഴുകി. വൈകുന്നേരം നന്ദു വന്നപ്പോൾ നിറഞ്ഞ സന്തോഷത്തോടെയാണ് അവൾ കാര്യം അവതരിപ്പിച്ചത്. എന്നാൽ നന്ദുവിൻ്റെ മറുപടി തീരെ പ്രതീക്ഷിക്കാത്തതായിരുന്നു. നിനക്ക് ജോലിക്ക് പോകണമെന്നുണ്ടായിരുന്നെങ്കിൽ എന്തിനാ പിന്നെ വിവാഹം ചെയ്ത്? ഞാൻ താലിയാർത്തി എൻ്റെ ഭാര്യ വീട്ടിലെ കാര്യങ്ങൾ നോക്കി ഭർത്താവിനെ സ്നേഹിച്ച് വീട്ടിൽ ഒതുങ്ങിക്കൂടുന്നവളാണോ? അല്ലാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി എന്ന് പറഞ്ഞ് നടക്കുന്നവളാകരുത്. എനിക്ക് എൻ്റേതായ സങ്കല്പങ്ങളുണ്ട്. എൻ്റെ സങ്കല്പത്തിലെ ഭാര്യ നിന്നെ പോലെ മരം കയറി നടക്കുന്നവളല്ല. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന അന്ന് മുതൽ എൻ്റെ സമാധാനം നഷ്ടമായി. ഒരു നിമിഷം പോലും അടങ്ങിയിരിക്കാതെ എണ്ണയിലിട്ട കടുക് പോലെ ചാടിത്തുള്ളി നടക്കുന്ന വായാടിയ നിന്നെ പോലെ പെണ്ണിനല്ല എനിക്ക് ആവശ്യം. ജോലിക്ക് പോകാനാണ് നിന്റെ തീരുമാനമെങ്കിൽ നന്ദുവിൻ്റെ ഭാര്യയായിട്ട് ഇനിയൊരു നിമിഷം നീ ഇവിടെ ഉണ്ടാവരുത്. പോവാ നിനക്ക് നിന്റെ വീട്ടിലേക്ക്. ഇതായിരുന്നു നന്ദുവേട്ടൻ്റെ മനസ്സിൽ. ഇതിനാണ് എന്നോട് അകൽച്ച കാട്ടിയതെല്ലാം. അച്ഛനില്ലാതിരുന്നിട്ട് എത്ര കഷ്ടപ്പെട്ടിട്ട് അമ്മ തന്നെ പഠിപ്പിച്ച്. ഇന്നീ കിട്ടിയ ജോലി പോലും അമ്മയുടെ വിയർപ്പിൻ്റെ വിലയാ. ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ചു വാങ്ങിയ ജോലി ഉപേക്ഷിച്ച് കളയണം. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തെ സ്വപ്നമാണ് ഉരുകി തീർന്നിരിക്കുന്നത്. തൻ്റെ സ്വഭാവം ഉപേക്ഷിച്ച് സ്വപ്നങ്ങൾ ത്യജിച്ച് അമ്മയുടെ വിയർപ്പിൻ്റെ ഫലമായി ജോലി വേണ്ടെന്ന് വെച്ച് നന്ദുവേട്ടൻ്റെ സങ്കല്പത്തിലുള്ള ഭാര്യയായിട്ട് ഇവിടെ ജീവിക്കണം. അതോ സ്വപ്നം കണ്ട ജോലി സ്വീകരിച്ച് നന്ദുവേട്ടനെ ഉപേക്ഷിച്ച് ഞാനായി ജീവിക്കണോ? ഉത്തരമില്ലാത്ത നിരവധി ചോദ്യങ്ങൾ അവളിൽ ഉയർന്നു. ഒരു ത്രാസിൻ്റെ ഇരുവശങ്ങളിലെന്ന പോലെ രണ്ടും തുല്യമായി നിന്നു അവളുടെ മനസ്സിലപ്പോൾ. ഉറച്ചൊരു തീരുമാനത്തോടെ പിറ്റേന്ന് പുലർച്ചെ അവൾ ഉണർന്നു. കുളി കഴിഞ്ഞ് ഈറമുടി തോർത്തിൽ കെട്ടിവെച്ചവൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ മനസ്സ് ശൂന്യമായിരുന്നു. നെഞ്ചോട് പറ്റിച്ചേർന്ന് കിടന്ന താലിയിൽ അമർത്തി പിടിച്ചവൾ നിന്നു.
എനിക്കെന്നെ നന്ദുവേട്ടനെ മതി. ജോലി എന്ന സ്വപ്നം ഇനിയില്ല. ആ മനസ്സിൽ അങ്ങനെയെങ്കിലും എന്നോട് ഇത്തിരി സ്നേഹം തോന്നണേ എന്നവൾ ഈശ്വരനോട് നെഞ്ചുരുകി കേണു. പൊന്നിയിലുണ്ടായ മാറ്റത്തിൽ നന്ദു സന്തോഷിച്ചു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. എങ്ങോ പോയി മറഞ്ഞ അവളുടെ കുസൃതിത്തരങ്ങളിലും വായാടിത്തരങ്ങളിലും ദുഃഖിക്കാൻ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പതിവ് പോലെ വൈകുന്നേരം ജോലി കഴിഞ്ഞെത്തിയ നന്ദുവിനന്ന് വരവേറ്റത് അമ്മയായിരുന്നു. പൊന്നി എവിടെയെന്ന ചോദ്യത്തിന് അമ്പലത്തിൽ പോയെന്ന മറുപടിയും ലഭിച്ചു. മോനെ നന്ദു, എൻ്റെ മോൻ ഇത്ര ക്രൂരനാണെന്ന് അമ്മ അറിഞ്ഞില്ല. നിന്റെ മനസ്സ് പോലും മനസ്സിലാക്കാൻ എനിക്കായില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതം ഞാൻ തകർക്കുമായിരുന്നില്ല. നിന്നെപ്പോലെ തന്നെ അവൾക്കൊരു മനസ്സുണ്ടെന്ന് നീ മറന്നു. അവളുടെ സ്വപ്നങ്ങളറിയാൻ നീ ശ്രമിച്ചില്ല. വിവാഹം കഴിഞ്ഞ് രണ്ടു മാസമായിട്ട് ഒരു നാളെങ്കിലും നീ അവളെന്ന് പുറത്തു കൊണ്ട് പോയിട്ടുണ്ടോ? ഒരു വസ്ത്രമെങ്കിലും വാങ്ങി കൊടുത്തിട്ടുണ്ടോ? ഉറക്കില്ലാതെ പഠിച്ചു നേടിയ ജോലി അവൾ വേണ്ടെന്ന് വെച്ച് നിന്നെ ഭയന്നല്ല, മറിച്ച് നിന്നെ അവൾ അത്രമാത്രം സ്നേഹിക്കുന്നോണ്ടാ. ഒരു പെൺകുട്ടി ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്നത് അവളുടെ ഭർത്താവിൻ്റെ കൂടെയാ. നീ അവളെ മനസ്സിലാക്കേണ്ടിയിരുന്നു. മറ്റേതൊരു പെൺകുട്ടിയായിരുന്നുവെങ്കിലും നിന്നെ അവഗണിച്ച് ആഗ്രഹിച്ച് നേടിയ ജോലി തിരഞ്ഞെടുത്തേനെ. എന്നാൽ അവൾ കഴുത്തിൽ കിടന്ന താലിക്ക് വില കൽപ്പിച്ചു. അവളാണ് പെണ്ണ്. ഒരു പെൺകുട്ടി വായാടിയാൽ എന്താടാ തെറ്റ്? അവൾ വന്നതിന് ശേഷം ഉറങ്ങിക്കിടന്ന ഇതൊരു വീടായത്. ഇപ്പം ഈ വീടിനെ വീണ്ടും മൂകതയിലാഴ്ത്തിയ നീയാ. നീ ഇത്രയൊക്കെ ചെയ്തിട്ടും നിന്റെ സങ്കല്പത്തിനനുസരിച്ച് മാറാൻ ശ്രമിച്ച അവളാ നിന്റെ ഭാഗ്യം. ഇത്രയൊക്കെയായിട്ട് നീ മാറിയില്ലെങ്കിൽ നീ ഒരു മനുഷ്യനെ അല്ലടാ മോനെ. അമ്മയുടെ വാക്കുകൾ ഓരോന്നും കൂരമ്പുകളായിരുന്നു. വാസ്തവമല്ലേ അമ്മ പറഞ്ഞതെല്ലാം? മനസ്സിലത്രയ്ക്ക് നന്മകളുണ്ടല്ലേ അവൾക്ക് ഇത്രത്തോളം മാറാൻ കഴിഞ്ഞത്. വായാടിയായ ഒരു പെൺകുട്ടി എല്ലാവരും ആഗ്രഹിക്കുമ്പോൾ താൻ മാറി ചിന്തിച്ചു. അടുക്കളയിൽ രാപ്പകലില്ലാതെ ജോലി ചെയ്യുന്ന ഒരു വേലക്കാരിയായിരുന്നു വേണ്ടിയിരുന്നത്. ഇന്നുവരെ ഒരുമിച്ച് പുറത്തു പോയിട്ടില്ല. ഒരു വസ്ത്രമോ ഒരു തുണ്ട് മിഠായിയോ പോലും വാങ്ങി കൊടുത്തിട്ടില്ല. എന്നിട്ടും ഇന്നുവരെ ഒരു പരാതിയോ പരിഭവമോ അവൾ പറഞ്ഞിട്ടില്ല. ഒരു വാക്കുകൊണ്ട് പോലും കുറ്റപ്പെടുത്തിയിട്ടില്ല. സ്നേഹത്തോട് അരികിൽ വരുമ്പോഴെല്ലാം ശാസിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടി ജോലിക്ക് പോയാൽ എന്താണ് തെറ്റ്? ഒന്നുമില്ല. തൻ്റെ മനസ്സിൻ്റെ വൈകല്യങ്ങളായിരുന്നു എല്ലാം. ആരോടും പറയാതെ സങ്കടങ്ങളെല്ലാം ഉള്ളിലടക്കി ആ പാവം എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവും. സ്വയം പുച്ഛം തോന്നി അവന്. പെട്ടെന്നാണ് പൊന്നി കടന്നു വന്ന്, നന്ദുവേട്ടാ ദേ ഇപ്പം ചായ തരാം കേട്ടോ, ദീപാരാധനയായിരുന്നു, അതാ താമസിച്ചത്. തിരിഞ്ഞ പൊന്നിയുടെ കയ്യിൽ പിടിച്ച് നന്ദുവിനോട് ചേർത്ത് നിർത്തുമ്പോൾ അവൾ അന്താളിപ്പോടെ മുഖമുയർത്തി. നമുക്കൊന്ന് പുറത്തു പോയാലോ? എൻ്റെ ബൈക്കിൽ എന്നോട് ചേർന്നിരുന്ന് നിന്റെ വായാടിത്തരം ആസ്വദിച്ചുകൊണ്ടൊരു യാത്ര. കേട്ടത് സ്വപ്നമാണോ എന്നറിയാൻ അവൾ മിഴികൾ ചിമ്മി തുറന്നു. സ്വപ്നമല്ല, സത്യം. കഴിഞ്ഞതെല്ലാം സ്വപ്നമാണെന്ന് കരുതി മറന്നേക്ക്. ഇനി പുതിയൊരു ജീവിതം തുടങ്ങിയാണ് നന്ദുവും പൊന്നിയും. നന്ദു അത് പറഞ്ഞപ്പോൾ നിറമിഴികളോടെ അവളെ ഏങ്ങലടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. അതേ, അടുത്ത മാസം ഇരുപതിന് ഇനിയും ദിവസങ്ങളുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മൾ പോവുക ഹണിമൂണിന്. പൊന്നിയുടെ ചെവിയിൽ നന്ദു മന്ത്രിച്ചപ്പോൾ അവൻ കണ്ടു അവളുടെ മിഴികളിലെ നക്ഷത്ര തിളക്കം.